പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് ഒന്നാം അധ്യായം നാലാം തിരുവചനം. പിതാവായ ദൈവമേ, അനേകായിരങ്ങളിൽ നിന്ന് ഞങ്ങളെ തിരഞ്ഞെടുത്ത് ദാമ്പത്യത്തിലേക്ക് പ്രവേശിപ്പിച്ചതിന് അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. മേലിൽ ഞങ്ങൾ രണ്ടല്ല ഒന്നാകുന്നു എന്ന അവബോധം ഞങ്ങളിൽ സദാ വളർന്നു വരട്ടെ. ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും മറ്റെല്ലാ സാഹചര്യങ്ങളിലും വിശ്വസ്തരായി ഏക മനസ്സോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് അനുവദിച്ചിരിക്കുന്ന എല്ലാ സന്തോഷങ്ങളും ആനന്ദങ്ങളും കുറ്റം കൂടാതെ അനുഭവിക്കുവാനും അങ്ങയുടെ സ്നേഹത്തിൽ നിരന്തരം വളരുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വാക്കുകളാലോ പ്രവർത്തികളാലോ പെരുമാറ്റത്താലോ ഉപേക്ഷയാലോ ഞങ്ങൾ ഒരിക്കലെങ്കിലും പരസ്പരം വേദനിപ്പിക്കുവാനോ സങ്കടപ്പെടുത്തുവാനോ ഇടയാകാതിരിക്കട്ടെ. അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ സൗഭാഗ്യത്തിനും ഉതകുന്ന എല്ലാ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും ഫലദായകമാക്കണമേ. ഞങ്ങൾ സത്യത്തിൽ ഒന്നാകുവാൻ വേണ്ടി യാതൊരു രഹസ്യവും മറച്ചു വയ്ക്കാതെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കന്മാരോടും മിത്രങ്ങളോടുമുള്ള ബന്ധങ്ങളിൽ സ്നേഹത്തോടും ധാരണയോടും കൂടെ വർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് തിരുമനസ്സാകുന്ന സമയത്ത് നല്ല കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളായി ഭവിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. ആമേൻ.